അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, പരിശുദ്ധമായ റമദാൻ മാസത്തിൻ്റെ പരിസമാപ്തിയായി നാമൊക്കെ മഹത്തായ ഈദുൽ ഫിത്തർ, ചെറിയ പെരുന്നാൾ, അതിൻ്റെ ആഘോഷത്തിനുള്ള തയ്യാറെടുപ്പിലാണ്. ഒരു സമ്പൂർണമായ മാസം നാം നോറ്റെടുത്ത നോമ്പും നാം ചെയ്ത സൽക്കർമ്മങ്ങളും അതിൻ്റെ പരിസമാപ്തിയിൽ സന്തോഷിക്കാൻ വേണ്ടി റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് കനിഞ്ഞരുളിയ ഒരു സന്തോഷ സുദിനമാകുന്നു ഈദുൽ ഫിത്തർ അഥവാ ചെറിയ പെരുന്നാൾ. ചരിത്രത്തിൽ കാണാം, ലമ്മ ഖദിമൻ നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അൽ മദീനത്തൽ മുനവ്വറ വജദഹും യഹ്തഫിലൂന ബിഈദൈൻ. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ നിന്ന് ഹിജ്റ ചെയ്ത് മദീനയിലെത്തിയപ്പോൾ മദീനയിലെ താമസക്കാരായ ജൂതന്മാർ രണ്ട് ദിവസം പെരുന്നാൾ ആഘോഷിക്കുന്നത് കണ്ടു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ സമുദായത്തോട് പറഞ്ഞു, കാനലക്കും ഈദാനി, നിങ്ങൾക്കും അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല രണ്ട് പെരുന്നാളുകൾ നൽകിയിട്ടുണ്ട്. ഈദുൽ ഫിത്തരി വ ഈദുൽ അദ്ഹാ, ഒന്ന് ചെറിയ പെരുന്നാളും ഒന്ന് ബലി പെരുന്നാളുമാകുന്നു. ഒരു സമ്പൂർണമായ മാസത്തെ വ്രതമെടുത്ത് അതിൻ്റെ പരിസമാപ്തിയിൽ സന്തോഷിക്കാൻ വേണ്ടിയാണ് അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഈ സുദിനത്തെ നമുക്ക് നൽകിയതെന്ന് നാം നേരത്തെ പറഞ്ഞു. ഒരിക്കൽ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്ക് വന്നപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് ചെറിയ കുട്ടികൾ വീണ വായിച്ച് പാട്ടുപാടുകയായിരുന്നു. ഇത് കണ്ട് ക്ഷുഭിതനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആ കുട്ടികളെ ശകാരിക്കുകയും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭവനത്തിലാണോ ഈ പിശാചിന്റെ കുഴൽവിളി, ശൈത്താന്റെ വീണ വായന എന്ന് പറയുകയും ചെയ്തപ്പോൾ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, യാ അബാബക്കർ ഇന്ന ലികുല്ലി ഖൗമിൻ ഈദൻ വഹാദാ ഈദുനാ.
അബൂബക്കറെ, എല്ലാ സമുദായങ്ങൾക്കും ഒരാഘോഷ സുദിനമുണ്ട്, ഇത് നമ്മുടെ ആഘോഷമാകുന്നു എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു എന്ന് ചരിത്രങ്ങളിൽ കാണാം. പെരുന്നാൾ സുദിനത്തിൽ നോമ്പെടുക്കൽ ഹറാമാണ്. രണ്ട് പെരുന്നാൾ ദിനങ്ങൾ ഫഇന്നഹാ അയ്യാമു അക്ലിൻ വശുർബിൻ വബിആൽ, ഭക്ഷിക്കുവാനും ഭുജിക്കുവാനും സുഖിക്കുവാനും വേണ്ടിയുള്ള ദിവസങ്ങൾ എന്നാണ് കിതാബുകളിൽ കാണുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ചെറിയ പെരുന്നാൾ സുദിനത്തിൽ സത്യവിശ്വാസികൾക്ക് ആശംസ പറയാൻ വേണ്ടി ലക്ഷക്കണക്കിന് മലക്കുകളെ വഴികളിലെല്ലാം വിന്യസിക്കപ്പെടും. ഇദാ കാനത്ത് യൗമുൽ ഫിത്തർ, ചെറിയ പെരുന്നാൾ ദിവസമായാൽ ഹബത്തത്തിൽ മലായികത്തു ഇലാ അഫ്വാഹി സികകി ബി അംരില്ലാഹി തആല, അള്ളാഹുവിന്റെ കൽപ്പനയോടെ മലക്കുകളെല്ലാം വഴിവക്കിലെല്ലാം ഒരുമിച്ച് കൂടും. എന്നിട്ട് സത്യവിശ്വാസികളോട് പറയും, യാ ഉമ്മത്ത മുഹമ്മദ്, ഏ മുഹമ്മദ് നബിയുടെ സമുദായമേ, ഖദ് ഫറദല്ലാഹു അലൈക്കും സിയാമ റമദാന ഫസുംതും, അള്ളാഹു നിങ്ങൾക്ക് റമദാൻ നോമ്പിനെ ഫർളാക്കിയപ്പോൾ നിങ്ങൾ ആ നോമ്പെടുത്തു. വസന്ന അലൈക്കും ഖിയാമഹു ഫഖുംതും, തറാവീഹ് നിസ്കാരത്തെ നിങ്ങൾക്ക് സുന്നത്താക്കിയപ്പോൾ നിങ്ങൾ അതൊക്കെയും നിർവഹിച്ചു. അതേ പ്രകാരം തന്നെ ആ മാസത്തിൽ നിങ്ങൾ നിങ്ങളുടെ വികാര വിചാരങ്ങൾക്കെല്ലാം തടയിടുകയും ചെയ്തു. അതുകൊണ്ട് ഫഹലുമ്മു വതനജ്ജസു മൗഇദ റബ്ബിക്കും, നിങ്ങൾ ഓടി വന്ന് അള്ളാഹു വാഗ്ദാനം ചെയ്ത നോമ്പുകാർക്കുള്ള സ്വർഗങ്ങൾ നിങ്ങൾ വാരിക്കൂട്ടു എന്ന് മലക്കുകൾ പറയുമെന്ന് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. അങ്ങനെ പെരുന്നാൾ നിസ്കാരത്തിന് വേണ്ടി ജനങ്ങളെല്ലാം പള്ളിയിൽ ഒരുമിച്ച് കൂടിയാൽ ബാഹല്ലാഹു ബിഹിം മലായികത്തഹു, അല്ലാഹു തആല അവന്റെ മലക്കുകളോട് അഭിമാനം പറയുമത്രേ, ഉൻദുറു യാ മലായികത്തി ഇലാ ഉമ്മത്തി മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മലക്കുകളെ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സമുദായത്തെ നിങ്ങൾ കാണുന്നില്ലേ? ഖദ് ഫറൽതു അലൈഹിം സിയാമ റമദാന ഫസാമൂലി, ഞാൻ റമദാൻ നോമ്പ് അവർക്ക് ഫർളാക്കിയപ്പോൾ അവർ എനിക്ക് വേണ്ടി നോമ്പ് പിടിച്ചു. അതേ പ്രകാരം തന്നെ ഞാൻ തറാവീഹ് നിസ്കാരം അവർക്ക് സുന്നത്താക്കിയപ്പോൾ അവർ എനിക്ക് വേണ്ടി നിസ്കരിച്ചു. അവരുടെ ഗുഹ്യഭാഗങ്ങളെ അവർ സംരക്ഷിച്ചു. എല്ലാ വികാര വിചാരങ്ങളും എൻ്റെ പ്രീതിക്ക് വേണ്ടി അവർ വെടിഞ്ഞു. ഇപ്പോൾ അവർ എൻ്റെ പ്രീതി കാംക്ഷിച്ചുകൊണ്ട് ഇതാ മുസല്ലയിലേക്ക് നിസ്കരിക്കാൻ വേണ്ടി വന്നിരിക്കുന്നു. അതുകൊണ്ട് ഉഷ്ഹിദുക്കും മലായികത്തി മലക്കുകളെ നിങ്ങൾ സാക്ഷി, അവരെടുത്ത നോമ്പും അവർ ചെയ്ത നിസ്കാരങ്ങളും പുണ്യകർമ്മങ്ങൾക്കുമെല്ലാം പകരമായി റിളാഇ അൻഹും ഫിൽ ജന്ന, സ്വർഗരാജ്യത്ത് എൻ്റെ സമ്പൂർണമായ പൊരുത്തം ഞാൻ അവർക്ക് വാഗ്ദാനം ചെയ്യുന്നു എന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല പറയുമെന്ന് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. ഈ പെരുന്നാൾ സുദിനത്തിൽ ഒരാളും പട്ടിണി കിടക്കാൻ പാടില്ല. അതിനു വേണ്ടിയാകുന്നു പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം നമുക്ക് ഫിത്ർ സക്കാത്തിനെ നിയമമാക്കിയിട്ടുള്ളത്. പെരുന്നാൾ സുദിനത്തിൽ നാം എല്ലാം മറന്ന് മതി പറന്ന് ആഘോഷിക്കുകയല്ല വേണ്ടത്. എങ്ങനെയാണ് പെരുന്നാൾ ആഘോഷിക്കേണ്ടത് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ വരച്ച് കാണിച്ചു തന്നിട്ടുണ്ട്. സയ്യിനു അഇയാദക്കും ബിത്തക്ബീരി വത്തഹ്ലീലി വത്തഹ്മീദ്, ധാരാളമായി തക്ബീർ ചൊല്ലി അൽഹംദുലില്ലാ എന്ന് ധാരാളമായി അള്ളാഹുവിനെ സ്തുതിച്ച് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ധാരാളമായി കൊണ്ട് പറഞ്ഞ് അങ്ങനെയാണ് നിങ്ങൾ പെരുന്നാളിനെ ഭംഗിയാക്കേണ്ടത്. അഥവാ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ് എന്ന് ധാരാളമായി പറഞ്ഞുകൊണ്ടാണ് പെരുന്നാളിനെ ഭംഗിയാക്കേണ്ടത് എന്നാണ് മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇതിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. ഒരു സമ്പൂർണമായ മാസം നാം എടുത്ത നോമ്പിലൂടെ നാം നേടിയെടുത്ത നവചൈതന്യം അത് കാത്തു സൂക്ഷിക്കുകയും നമ്മുടെ നോമ്പിനെ അള്ളാഹു തആല സ്വീകരിക്കണമെന്ന തികഞ്ഞ പ്രാർത്ഥനയോടുകൂടെ ഭക്തിയോടുകൂടെ നാം പെരുന്നാളിനെ കൊണ്ടാടുകയുമാണ് വേണ്ടത്. അശരണർ, പാവപ്പെട്ടവർ, ഗതിയില്ലാത്തവർ, യതീമുകൾ അവരെയെല്ലാം തേടിപ്പിടിക്കുകയും കൂട്ടിപ്പിടിക്കുകയും സന്തോഷിപ്പിക്കുകയും ചെയ്യേണ്ട ദിവസമാകുന്നു പെരുന്നാൾ സുദിനം. ഒരു പെരുന്നാൾ സുദിനത്തിൽ പതിനായിരക്കണക്കിന് വരുന്ന സ്വഹാബത്തിന് നിസ്കാരത്തിന് നേതൃത്വം നൽകാൻ വേണ്ടി മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ മദീനത്തെ പള്ളിയിലേക്ക് പോകുമ്പോൾ വഴിവക്കിലെ ഗ്രൗണ്ടിൽ കുറെ കുട്ടികൾ പെരുന്നാൾ സുദിനത്തിൽ മതിമറന്ന് ആർ തട്ടഹസിച്ച് ഉല്ലസിച്ചുകൊണ്ട് കളിക്കുമ്പോൾ വഴിവക്കിൽ ഒരു പാവപ്പെട്ട കുട്ടി കീറിപ്പറിഞ്ഞ വസ്ത്രമെടുത്ത് കരഞ്ഞ് വിഷണ്ണനായി നിൽക്കുന്നത് കണ്ടപ്പോൾ മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ പുന്നാര മോന്റെ അടുത്ത് ചെന്ന് അവന്റെ തലയിൽ തലോടി അവനോട് ചോദിച്ചു, മോനെ, നീ എന്തുകൊണ്ടാണ് കരയുന്നത്? ആ കുട്ടി പറഞ്ഞു, നബിയെ, എൻ്റെ ഉപ്പ മരണപ്പെട്ടുപോയി, എനിക്ക് വസ്ത്രം പുതിയ വസ്ത്രം വാങ്ങിത്തരാൻ ആരുമില്ല. എൻ്റെ ഉമ്മ മരണപ്പെട്ടുപോയി, എനിക്ക് ഇവരെ പോലെ ഭക്ഷണം വാരിത്തരാൻ എനിക്ക് ഉമ്മയില്ല, അതുകൊണ്ടാണ് ഞാൻ അവരെ പോലെ സന്തോഷിക്കാത്തത് എന്ന് പറഞ്ഞപ്പോൾ ആ പിഞ്ചുബാലനെ തന്നോട് അണച്ചുകൂട്ടിക്കൊണ്ട് അതുഹിബ്ബു അയ്യക്കൂന മുഹമ്മദുൻ അബാക്ക, വ ആയിഷത്തു ഉമ്മിൽ മുഅ്മിനീന ഉമ്മക്ക. പുന്നാര മോനെ, മുഹമ്മദ് നബിയാകുന്ന ഞാൻ നിന്റെ ഉപ്പയാകുവാനും സത്യവിശ്വാസികളുടെ ഉമ്മയായ ആയിഷ ബീവി നിന്റെ ഉമ്മയായി തീരാനും നീ ഇഷ്ടപ്പെടുമോ എന്ന് പറഞ്ഞ് ആ കുട്ടിയെ തന്നോട് അണച്ചു ചേർത്ത് തൻ്റെ വീട്ടിൽ കൊണ്ടുപോയി കുളിപ്പിച്ച് പുത്തനുടുപ്പിച്ച് അത്തർ പൂശി ഭക്ഷണം നൽകിയ മഹാനായ റസൂലുള്ളാഹി, ആ മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ് പെരുന്നാൾ സുദിനത്തിൽ നാം മാതൃകയാക്കേണ്ടത്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഈ പെരുന്നാൾ സുദിനം നാം ആഘോഷിക്കുമ്പോൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഈ സമുദായത്തിൽപ്പെട്ട പിഞ്ചു മക്കളടക്കമുള്ളവർ പല വിധത്തിലുള്ള പീഡനങ്ങൾക്കും അക്രമങ്ങൾക്കും ഇരയായിക്കൊണ്ടിരിക്കുകയാണ്. അവരെല്ലാം ഓർമ്മിപ്പിച്ചുകൊണ്ട് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതുപോലെ തക്ബീറുകൾ ചൊല്ലി, തഹ്ലീലുകൾ ചൊല്ലി, അള്ളാഹുവിനോട് ഹംദ് പറഞ്ഞുകൊണ്ട് ലോകത്തിന്റെ അധിപനായ അള്ളാഹുവാണ് എല്ലാവരെയും ഭരിക്കുന്നവൻ, അവനെ കവച്ചു വെക്കാൻ ഒരു ശക്തിയുമില്ല എന്ന് ഉറക്കെ പറഞ്ഞ് അള്ളാഹു അക്ബർ വലില്ലാഹിൽ ഹംദ് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ചെറിയ പെരുന്നാൾ ആഘോഷിക്കാം. ഏവർക്കും എൻ്റെ ചെറിയ പെരുന്നാൾ ആശംസകൾ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.